കഴകം എടുത്ത് പിന്നെ വേണുചേട്ടനെ ഉർവശിയും വെച്ചു.
ഉർവശിയാണ്.
അത് ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടെ ഒന്ന് ശ്രദ്ധിച്ചായിരുന്നു കുറച്ചും കൂടി കൊമേഴ്ഷ്യൽ വാല്യൂ ഉള്ള നടനെ വേണമെങ്കിൽ ഇടാമായിരുന്നു. പക്ഷെ സാർ അതും ഒരു വെല്ലുവിളിയാണ് ഏറ്റത് വേണുചേട്ടനെ.
അല്ല, അത് അല്ല, അവിടെ വേണിച്ചൊരു വേണുവിൻ്റെ നെടുമുടി വേണുവിൻ്റെ അല്ല. കാരണം എന്താ വെച്ചാൽ ഈ പടത്തിൻ്റെ ബേസിക് കാര്യം ഉർവശിയാണ്. കാരണം അവിടെ ഒരു സ്ത്രീയെ പറ്റിയുള്ള പടമാണത്.
ഉം.
അത് ഒരു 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 അമ്പലത്തിൽ മാല കെട്ടുന്ന ഒരു പെണ്ണിൻ്റെ, കല്യാണം കഴിക്കാത്തൊരു പെണ്ണിൻ്റെ കഥയാണത്. അപ്പോൾ അവർക്ക് എന്ന് വെച്ചാൽ അത് ഉർവശി മാത്രമാണ് അതിനകത്ത് ബേസിക്കായിട്ട് വരുന്നത്. വലിയൊരു കഥാപാത്രമായിട്ട് വരുന്ന ഉർവശി മാത്രമാണ്. ഉർവശിക്ക് മാത്രമേ അതിനകത്ത് അത്ര പ്രാധാന്യമുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഈ അമ്പലത്തുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് ചെറിയ ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ അവർ ബാക്കി വരുന്നവർക്കൊന്നും അങ്ങനെ അങ്ങനെയുള്ള പ്രാധാന്യമുള്ളവരല്ല അതിനകത്തുള്ളത്. അതാണ്.
യഥാർത്ഥത്തിൽ ഉർവശി ആദ്യമേ തന്നെ ഓക്കെ പറഞ്ഞായിരുന്നു. കാരണം ഉർവശി ഒരു കച്ചവടത്തി കച്ചവട പടത്തിന്റെ ആളാണ്. കൊണ്ട് ചോദിക്കും,
അല്ല, അത് ഒരു ഉർവശിക്ക് സംശയം ഉണ്ടായിരുന്നായിരിക്കാം ന്യായ ന്യായമായിട്ടും.
സംശയം ഉണ്ടായിരുന്നു.
കാരണം പക്ഷെ അത് പിന്നെ എങ്ങനെയോ പുള്ളിയെ കുറെ കൂടെ കഴിഞ്ഞ് ഞാനും കുറച്ച് പ്രഷറൈസ്, കാരണം നിങ്ങളുണ്ടെങ്കിലേ അത് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് ഞാൻ അവരോട് ധരിപ്പിച്ചു.
അല്ല, എന്താ കാ- കാണിച്ചൊരു സംശയം എന്തായിരുന്നു?
ആ സംശയം നമ്മളോട് പറയില്ലല്ലോ. കാരണം എന്താ വെച്ചാൽ അവർക്ക് അവർക്കവിടെ ധാരാളം തമിഴ്നാട് തമിഴിലൊക്കെ നല്ല സിനിമകൾ ഇഷ്ടംപോലെ പൈസ.
തിരക്കുള്ള സമയം
പിന്നെ മാത്രമല്ല ഇതിൻ്റെ ഒരു വേറൊരു കാര്യം എന്താ വെച്ചാൽ ഈ അവരുദ്ദേശിക്കുന്നത് സാമ്പത്തിക ലാഭമൊന്നും എൻ്റെ പടത്തിൽ വന്നാൽ കിട്ടില്ല കിട്ടില്ല പക്ഷേ അതെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് അവർ വന്നത്.
കിട്ടില്ല. ആ. ഉം.
അപ്പോൾ പിന്നെ അതിൻ്റേതായ ഒരു അവരുടെ താല്പര്യം നമ്മൾ കാണണം. അപ്പോൾ അവർക്ക് അതിനോടൊരു ജെന്യുവനായ എന്തോ ഒരു താല്പര്യം തോന്നി, ഒരു കൊള്ളാവുന്നൊരു പടമാകാം എന്നുള്ള തോന്നിക്കാണുമായിരിക്കാം, എനിക്കറിയാൻ മേല. പക്ഷെ അവർ പലപ്പോഴും അതിനെപ്പറ്റി പറയാറുണ്ട്.
സാ- സാർ
അവർ വളരെ ഞാനങ്ങനെ ഒരു നിർബന്ധം പിടിച്ചിരുന്നു എന്ന് പറയാൻ കാരണം അവരുണ്ടെങ്കിൽ ഈ പടം ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു, അതുകൊണ്ടാണ് എന്ന് അവർ പറയുന്നുണ്ട്.
അതിൻ്റെ ഈ ഉർവശി മസ്റ്റാക്കിയത് എന്താ സാർ? വേറെ അന്ന് അന്ന് ആ-
വേറെ വേറെ ആളൊന്നും കണ്ടില്ല. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, അവരതിനകത്ത് നമ്മൾ കവിയൂർ പൊന്നമ്മ കാണുന്ന പോലെ തന്നെയാണ് ഈ കഴകത്തി ഉർവശിയല്ലാതെ നമുക്ക് വേറൊരു ക്യാരക്ടറിനെ കിട്ടുന്നില്ല, വേറെ ആക്ട്രസിനെ നമുക്ക് കാണാൻ പറ്റുന്നില്ല.
ഉം. പകരം ഒരുപാട് അന്വേഷിച്ചായിരുന്നു സാറ്.
അന്വേഷിക്കാൻ നമ്മൾ, ഞാനും Malayalam Cinema കണ്ടുകൊണ്ടിരിക്കുന്ന ആളല്ലേ. Malayalam Cinema ഞാൻ Cinema തിയേറ്ററിൽ പോയി എല്ലാതും കണ്ടില്ലെങ്കിലും എനിക്കും ഇതിനെപ്പറ്റിയുള്ളൊരു ധാരണകളൊക്കെ ഇല്ലേ. ഞാനും അറിഞ്ഞുകൊണ്ടല്ലേ ഇരിക്കുന്നത് ആരൊക്കെയാണ് നടിമാർ, ആരൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത്.
ഉം.
അപ്പോൾ നമുക്ക് ഇതിനകത്തന്നെ ഒരു ഒരു സ്ക്രിപ്റ്റ് എഴുതുന്ന ആൾക്കറിയാം അയാൾക്ക് എന്താണ് അയാളുടെ പടത്തിൽ വേണ്ടത്. ഞാൻ എൻ്റെ പടത്തിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററും കൂടെ ആവുന്നതുകൊണ്ട് എനിക്കെന്താ വേണ്ടതെന്നുള്ളതിനെപ്പറ്റി എനിക്ക് നല്ല ധാരണയുണ്ട്.
ഉം.
അപ്പോൾ അത്ര ആൾക്കാരെ ഞാൻ സമീപിക്കാറുള്ളൂ.
ഉം.
അവർ അവർ സമ്മതിച്ചാൽ സമ്മതിച്ചു, ഇല്ലേ പോയി എന്നുള്ളത് മാത്രം.
ഇത് ഒരു ഹീറോയിനെ ബേസ് ആയിട്ട് ഒരു നായക തുല്യമായിട്ടൊരു നടിയെ അവതരിപ്പിക്കുവാണ്. അപ്പൊ അത് അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന പ്രേക്ഷകരാണ്, അങ്ങനെയൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
അല്ല, അത് അത് സത്യം പറഞ്ഞാൽ നമുക്ക് എനിക്കതിനകത്ത് എൻ്റെ എൻ്റെ എല്ലാ കാലത്തും ഒരു ഫെയിലിയർ എന്ന് വെച്ചാൽ എനിക്ക് വേണ്ട രീതിയിലുള്ള ഒരു സപ്പോർട്ട് എന്ന് വെച്ചാൽ ഡിസ്ട്രിബ്യൂഷൻ എക്സിബിഷന് കിട്ടിയിട്ടില്ല.
ഉം.
അപ്പോൾ വളരെ കുറച്ച് ഞാൻ തന്നെയാണ് റിലീസ് ചെയ്തത്. ഞാൻ തന്നെയെന്ന് വെച്ചാൽ വേറെ ആളിനെ കൊണ്ട് പ്രിൻ്റൊക്കെ എടുത്ത് പബ്ലിസിറ്റിയൊക്കെ കൊടുത്ത് നമ്മൾ തന്നെയാണ് റിലീസ് ചെയ്തത്. പക്ഷെ എന്നിട്ട് പോലും അത് പത്ത് നാൽപ്പത് ദിവസമൊക്കെ ചില തിയേറ്റർ തൃശ്ശൂർ ആ ശ്രീയിൽ നാൽപ്പത് ദിവസമൊക്കെ ഓടി.
ഉം, ഉം, ഉം.
അത് ശരി, ഈ രണ്ട് ഷോയേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അന്ന് വലിയ ഭയങ്കരമായിട്ട് വേറൊരു പടം ഓടിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ അതിനോട് കോമ്പീറ്റ് ചെയ്തിട്ടാണ്. എന്നിട്ട് ഇത് പത്ത് നാൽപ്പത് ദിവസം ഓടിയ പടം. എനിക്ക് വലിയ തിരിച്ചുവരവ് വളരെ മോശമായിരുന്നു. എന്നാൽ പോലും ശരി പടം ആക്സെപ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോഴും നോക്കുക നിങ്ങൾ യൂട്യൂബിൽ എനിക്ക് തോന്നാണ്ട് രണ്ടോ മൂന്നോ ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ കണ്ടിട്ടുള്ള പടമാണ് കഴകം.
ഇത് ശരിക്കും പറഞ്ഞാൽ അന്ന് ഏഹ്, സംസ്ഥാന അവാർഡ് നേടുമ്പോൾ കാലാപാനിക്ക് ഏഹ്, കാലാപാനി, കഴകം, അടൂർ സാറിൻ്റെ പടമൊക്കെ മത്സരിക്കുകയാണ്. കഴകത്തിന് സംസ്ഥാന അവാർഡ് കിട്ടിയപ്പോഴാണ് ഇങ്ങനൊരു പടം ഉണ്ടായിരുന്നു എന്ന്, അല്ലെങ്കിൽ ഇങ്ങനൊരു സംവിധാനം ഉണ്ടായിരുന്നു പലപ്പോഴും മലയാളികൾ തിരിച്ചറിയുന്നത്. അത് ശരിക്കും പറഞ്ഞ ഒരു കോമ്പറ്റീഷൻ ആയിരുന്നല്ലോ ത- കാലാപാനി ഇപ്പുറത്ത് മത്സരിക്കുന്നത്. അത് എന്താണ് സാറിൻ്റെ ഒരു
അല്ല, ഞാൻ തുടക്കം മുതലേ എന്താ വെച്ചാൽ എൻ്റെ അവരാന്നം വരുമ്പോഴത്തേക്ക് അരവിന്ദേട്ടൻ്റെ പടമുണ്ട്, ചിത മറ്റേ വാസ്തുകാരുണ്ട്, പിന്നെ ഇതാണെങ്കിൽ എം ടിയുടെ സ്ക്രിപ്റ്റ് വെച്ച് ചെയ്തിരിക്കുന്ന അജയൻ ചെയ്ത പെരുന്തച്ചനോടെയുണ്ട്, പിന്നെ ഇവരുടെ ഉണ്ട്, പത്മരാജൻ്റെ ഉണ്ട്, ഭരതൻ്റെ ഉണ്ട്, എല്ലാവരുടെയും സിനിമകളുണ്ട്. അത് ഞാൻ ഒരിക്കലും ഒരു വളരെ ഈസി വാക്ക് ഓവർ അല്ല എനിക്കുള്ളത്.
അല്ല, കാലാപാനി വലിയൊരു മത്സരമല്ലായിരുന്നോ?
അല്ല, അത് ഇത് ഇവിടെയുണ്ട് മത്സരം. കാരണം പെരുന്തച്ചൻ വളരെ ഇത് നാഷണൽ ലെവലിൽ അവർക്കായിരിക്കും കിട്ടിയത്. പക്ഷേ എന്നാ വെച്ചാൽ സ്റ്റേറ്റ് ലെവലിൽ വരുമ്പോൾ എനിക്ക് സെക്കൻഡ് ബെസ്റ്റ് ഫിലിം കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല ആ വർഷം.
ഉം.
കാരണം പെരുന്തച്ചനെ പോലെയുള്ള വലിയ വലിയ സ്ട്രോങ് ആയൊരു പടം അവിടെ നിൽക്കുമ്പോൾ, അല്ല വേറെ പലരുടെയും ഉണ്ട്, പത്മരാജൻ്റെ ഉണ്ട്, ഭരതൻ്റെ പടമുണ്ട്, അങ്ങനെ പലരുടെയും ഉള്ള സമയത്ത് എനിക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമായിരുന്നില്ല. പറഞ്ഞ പോലെ പക്ഷേ കാലാപാനിയിൽ തന്നെ വെച്ചാൽ ഇതിപ്പോൾ ഈ അവാർഡെന്ന് നമ്മൾ ഈ അവാർഡെന്നും പറഞ്ഞ് നമ്മൾ മാത്രം ചിന്തിക്കരുത്. നമ്മൾ പടം എടുക്കുന്ന അവാർഡിന് കൊടുക്കുന്നത് ഈ അവാർഡ് എനിക്കുള്ള സന്തോഷം എന്നാ വെച്ചാൽ അവാർഡ് കിട്ടിയാലുള്ള ഗുണം എന്താ വെച്ചാൽ കുറേ കാശ് കിട്ടും. ആ കാശ് കിട്ടിയ ആ പടത്തിൻ്റെ ഒരു മുടക്ക് മുതലുമായിട്ട് കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ ഒന്നുമില്ലാതായി പോകും. കാരണം അവരാനന്ദമൊന്നും കിട്ടിയില്ലെങ്കിൽ ഞാൻ എന്നാ ഞാൻ പടം എടുക്കുമോ? പിന്നെ ഞാനതുകൂടി എൻ്റെ എൻ്റെ ഫിലിം കരിയർ തീർന്നു തീർന്നിരുന്നു.
അല്ല, അന്നൊരു വലിയ കോൺട്രവേഴ്സി ആയല്ലോ, ഏഹ് കാലാപാനിക്ക് കൊടുത്തില്ല കഴകത്തിന് കൊടുത്തു, ഭയങ്കര വാർത്തയായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ മാനസികമായിട്ട് കുറച്ച് സാറിന് ബുദ്ധിമുട്ട്, കാരണം സാറിൻ്റെ ജീവിതമാണിത്.
ഞാൻ ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ ഞാനൊരു ഇന്നേ വരെ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുള്ള കാര്യം, ഞാൻ ഒരു അവാർഡ് കമ്മിറ്റിയിലും മെമ്പറേയും എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അവാർഡ് തന്നു കഴിഞ്ഞിട്ട് ഞാൻ അവരോട് നന്ദിയും പറയാൻ പോയിട്ടില്ല. ഞാൻ പടം കോമ്പറ്റീഷൻ കൊടുക്കും. കാരണം ആൾ പണി കണ്ടിട്ടുണ്ട്.
കാലാപാനി ഉണ്ടായിരുന്നു സാറ്? ഇപ്പൊ തോ- കഴകമാണോ നല്ലത് സാറിൻ്റെ അഭിപ്രായത്തിൽ?
അങ്ങനെയില്ല, അല്ല ഞാനൊരു അല്ല ഞാനതിന് അങ്ങനെ ഇല്ലല്ലോ.
കാലാപാനിയാണോ? സാറിൻ്റെ കുഞ്ഞ് തന്നെ ആയിരിക്കും.
ഞാൻ ഒരു വേറെ ഒരാളുടെ Cinema മോശമെന്ന് പറയുകയല്ലാത്ത ഒരാളാണ്.
ഉം.
എൻ്റെ സിനിമയ്ക്ക് അവാർഡ് കിട്ടിയാൽ അവരുടെ കിട്ടിയാലും എനിക്ക് യാതൊരു അവർക്ക് കിട്ടിയാലും നാഷണൽ അവാർഡ് കിട്ടുന്നുണ്ട്. ഇനി ഞാനതിനെ പരാതി പറഞ്ഞിട്ടില്ലല്ലോ.
എങ്കിലും ഇൻഡിവിജ്വലി ആരെങ്കിലുമൊക്കെ വിളിച്ചായിരുന്നു ഇത് സാറിന് അവാർഡ് കിട്ടിയ ശേഷം ഈ കലാപാനി നല്ലതാണ് എന്തുകൊണ്ട് അങ്ങനെയുള്ള എന്തെങ്കിലും രീതിയിലൊക്കെ സംഭവം
അല്ല, അത് ധാരാളം ഇവിടുത്തെ സകലരും എന്നെ കളിയാക്കിക്കൊണ്ട് Malayalam സിനിമയിലും മിക്കവാറും എനിക്ക് തിക്കു തിക്കുറിശ്ശി സുകുമാരൻ നായർ ഉൾപ്പെടെ അത്രയും പ്രായമായിരിക്കുന്ന ആൾ വരെ പറഞ്ഞു.
കളിയാക്കിയായിരുന്നു? ആ.
ഇതുകൊണ്ട് വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള കമൻറ്റുകൾ എനിക്ക് എനിക്കെതിരായിട്ടുണ്ടായിരുന്നു.
എന്ന് പറഞ്ഞ് എന്താ അവർ പറയുന്നത് എന്തായിരുന്നു? സാറിന് അർഹതയില്ലെന്നുള്ളത്.
അർഹതയില്ല എന്നുള്ളത് മാത്രം.
ഓ, അത് മാനസികമായിട്ട് അല്ലേ തിക്കുറിശ്ശി വരെ പറഞ്ഞു.
എനിക്കൊരു മാനസിക എനിക്കൊരു മാനസിക മാനസിക വിഷമം തോന്നിയില്ല.
ആ. അല്ല, ഒരു ക്രിയേറ്റർക്ക് സ്വാഭാവികമായിട്ടേ തിക്കുറിശ്ശിയെ പോലെയുള്ള ഒരാളൊക്കെ പറയുമ്പോഴത്തേക്ക്
കാരണം നമുക്ക് അത് അത് മലയാള തിക്കുറിശ്ശി മാത്രമല്ല, Malayalam സിനിമയിലുള്ള എല്ലാവരും പറഞ്ഞല്ലോ, ഒരുമാതിരിപ്പെട്ട എല്ലാവരും പറഞ്ഞു. Malayalam സിനിമയിലെ നട ഡയറക്ടേഴ്സും ഒക്കെ തന്നെ പറഞ്ഞു ഒരു അർഹതയില്ലാത്തൊരു പടത്തിനാണ് കൊടുത്തതെന്നുള്ളത്.
ഇതെല്ലാം നമ്മൾ ആ ഇരുട്ട് റൂമിൽ ഇരുന്ന് ടി വിയുടെ മുമ്പിൽ ഇരുന്ന് കാണുക, ഒരു ക്രിയേറ്റർക്ക് ഉണ്ടാവുന്ന നോവല്ലേ?
ഇത് ഇത് നോവൊന്നുമല്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ നോവ് നമ്മൾ ഉണ്ടാക്കുമ്പോഴാണ് now, Cinema എടുക്കുമ്പോഴാണ് now. നമ്മളതിന് ഞാൻ മിണ്ടാൻ പോയില്ല.
അപ്പൊ സാർ മറുപടി കൊടുക്കാൻ സ- മിണ്ടാൻ പോയില്ല. ഇതെല്ലാം ഈ-
എനിക്കതിനകത്ത് ഞാൻ എനിക്ക് വേറെ ആരും ആകണ്ട, ഞാൻ ഞാൻ തന്നെയാണെന്നുള്ളത് മാത്രമേ ഞാൻ അവരോടൊക്കെ പറഞ്ഞുള്ളൂ. അല്ലാതെ ഇപ്പം വേറൊരു വേറൊരു ഡയറക്ടറാകാനല്ല ഞാൻ ഞാൻ ഞാൻ
അത് ശരിക്കും പറഞ്ഞാൽ കഴകത്തിനൊരു അവാർഡ് കിട്ടിയപ്പോഴാണ് എം പി സുകുമാരൻ സാർ എന്ന് പറയുന്ന ഒരാളെ പ്രേക്ഷകർ തിരിച്ചറിയുന്നു തോന്നുന്നു അല്ലേ?
ആ അവാർഡ് കൊണ്ടല്ല, കാരണം ഈ കോൺട്രവേഴ്സി കൊണ്ടാണ് കൂടുതൽ.
കോൺട്രവേഴ്സി ഉണ്ട്. ആരാണ് ഇതിന്റെ ഡയറക്ടർ അറിയാൻ വേണ്ടി?
ഇതെന്നു വെച്ചാൽ ഇത് ഇത് കുറേ കൂടുതലായിട്ട് പിന്നെ അതിനകത്ത് ഉർവശി ഉണ്ടായിരുന്നു എന്നുള്ള വേറൊരു വശമാണ്. പിന്നെ ഈ കോൺട്രവേഴ്സി ഇങ്ങനെ വളരെ കൂടുതലായിട്ട് വളരെ കൂടുതൽ വലിയ രീതിയിലുള്ള പബ്ലിഷ് പത്രങ്ങളെല്ലാം എന്നെ ഇങ്ങനെ മോശമായിട്ട് പറഞ്ഞുകൊണ്ടായിരിക്കും ആ പേര് കുറേ കൂടെ അറിയപ്പെടുന്നത്.
അതെ, Malayalam ത്തിന്റെ മഹാനടനെ Mohanlal വരെ ഒരു പക്ഷേ സാറിന് അന്നായിരിക്കും തിരിച്ചറിയുന്നത്.
അല്ല, പക്ഷേ അദ്ദേഹം എന്നെ എന്നെ ഞങ്ങൾ അവാർഡ് കമ്മിറ്റി സ്റ്റേജിൽ ഇരിക്കുമ്പോൾ എൻ്റെ പുറകോട്ട് തിരിഞ്ഞ് എനിക്ക് കൈ തന്നു.
തന്നായിരുന്നു.
ആ എനിക്ക് അവരോടൊന്നും ഞാൻ അല്ല ഞാൻ ചോദിക്കുന്ന എനിക്കൊരു ഗുണവും ചെയ്തിട്ടില്ല.
പക്ഷെ ആ കോൺട്രവേഴ്സി ഒരു ഗുണം ചെയ്തു അല്ലേ? അല്ല, സാറെന്ന് പറയുന്ന ഒരു ഒരു മ- മഹാനായ ആളെ പുറലോകത്ത് എത്തിക്കാൻ.
അല്ല, ഞാൻ ഈ ഇത് ഒരു ഗുണം എന്താ ചെയ്യേണ്ടത്? നമുക്ക് അടുത്തൊരു പടം കിട്ടുകയാണെങ്കിൽ അതൊന്നും അങ്ങനെയൊന്നും എനിക്കുണ്ടായിട്ടില്ല.
ഉം.
അപ്പോൾ ഞാൻ വീണ്ടും അടുത്ത പടം എൻ്റെ തന്നെ അധ്വാനത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ ഇത് എൻ്റെ ഗുണം എന്താണ്? ഗുണം ഞാൻ പറഞ്ഞില്ലേ, അവാർഡിനുള്ള എൻ്റെ ഗുണം എന്താ വെച്ചാൽ നമ്മളൊരു പടം എന്തിനാണ് അവാർഡിന് കൊടുക്കുന്നത്? ഈ Cinema എന്ന് പറഞ്ഞാൽ ഒരാളുടെ പണിയല്ല. ചില അത് ക്രിയേറ്റ് ചെയ്യുന്ന ഞാനാണ്, പക്ഷേ അതിനകത്ത് ധാരാളം ആൾക്കാരുണ്ട്. അവർക്ക് പല ഗ്രൂപ്പുകൾക്ക് പല അവാർഡുണ്ട്. ഒരു ടെക്നിക്കൽ സൈഡിലുള്ളവർക്കുണ്ട്, അഭിനേതാക്കൾക്കുണ്ട്, വേറെ ചില ഇതുണ്ട്, അവർക്കൊക്കെ അവാർഡുണ്ട്. അപ്പോൾ ആ അവാർഡ് അവർ അർഹരാണെങ്കിൽ അവർക്കത് കിട്ടണം എന്നുള്ളതാണ് നമ്മുടെ. അതുകൊണ്ടാണ് നമ്മൾ ഈ അവാർഡിന് കൊടുക്കുന്നത്. അല്ലാതെ നമുക്കിപ്പോൾ എന്നാ വെച്ചാൽ വേറെ എന്തോ ഒരു ഇത് ഇപ്പം എന്നെ അവാർഡ് കിട്ടിയാൽ നമ്മൾ നന്നാകുമെന്ന് വിചാരിച്ചിട്ടല്ല അവാർഡിന് കൊടുക്കുന്നത്.
ഉം.